Bus അതിവേഗതയിലാണ് പാഞ്ഞുകൊണ്ടിരുന്നത്. മറ്റൊരു ബസ്സിനെ ഓവർടേക്ക് ചെയ്യാനുള്ള ഉന്മാദത്തിലാണ് ഡ്രൈവർ. കാത്തു വിചാരിച്ചു, ചിലപ്പോൾ ഈ ഡ്രൈവറും തന്നെ പോലെ ജീവിതത്തെ വെറുത്തുപോയവനായിരിക്കാം. ബസ് വലിയൊരു അപകടത്തിൽപ്പെടുകയും അതിൽ താനങ്ങ് മരിച്ചു പോവുകയും ചെയ്തിരുന്നെങ്കിൽ എന്നവൾ ആഗ്രഹിച്ചു. ജീവിക്കാനുള്ള ആഗ്രഹം അവളിൽ അത്രയ്ക്കും നഷ്ടപ്പെട്ടു പോയിരുന്നു. നേരെ നഗരത്തിൽ ചെല്ലുക, അവിടെ നിന്ന് ബീച്ചിലേക്ക്. ബീച്ചിന്റെ പടിഞ്ഞാറേ ഭാഗത്ത് ഒരു പാറക്കൂട്ടമുണ്ട്. ഉച്ചസമയത്ത് അവിടെ ആളുകളൊന്നും കാണില്ല. ഇനി അഥവാ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെയും കടലിൽ വീണ ഒരാളെ രക്ഷിക്കാനൊന്നും അവർ മിനക്കെടാൻ പോകുന്നില്ല. അതുമല്ല, ആ ഭാഗത്ത് കടലിൽ വീണ ഒരാളും രക്ഷപ്പെട്ട ചരിത്രവുമില്ല. അവിടെ തിരമാലകൾ ആർത്തനാദത്തോടെ കരിമ്പാറക്കൂട്ടങ്ങളുടെ നെഞ്ചിൽ തലയിട്ടടിക്കുന്ന ആ കടലിൽ തന്റെ ശരീരം ഉപേക്ഷിക്കാനായിരുന്നു കാത്തുവിന്റെ തീരുമാനം. പിന്നെ വേർപെട്ട ആത്മാവായി ആ കടൽ തീരത്ത് ആ പാറക്കൂട്ടങ്ങൾക്ക് മുകളിൽ കണ്ണനെയും കാത്തിരിക്കണം, അവൻ തന്റെ അരികിലേക്ക് വരുന്നതുവരെ. ബസ്സിപ്പോൾ ഒരു ബ്ലോക്കിൽപ്പെട്ട് കിടപ്പാണ്. അവൾ അക്ഷമയായി. നാശം, ഈ ബ്ലോക്ക് വേഗം മാറി കിട്ടിയിരുന്നെങ്കിൽ. പെട്ടെന്ന് ശരീരത്തിലെന്തോ ഇഴയുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. പിറകിൽ നിൽക്കുന്ന തടിയനാണ്. അവൾ നോക്കിയതും അയാൾ കൈകൾ പിൻവലിച്ചു. കാത്തു വേഗം കുറച്ചുകൂടി മുന്നിലേക്ക് നീങ്ങി നിന്നു. അവളുടെ മനസ്സിൽ വിഷാദത്തിനും മരണചിന്തയ്ക്കും പകരം ഭയം നിറഞ്ഞു. അവളുടെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. ബസ് വീണ്ടും മുന്നോട്ട് നീങ്ങി. അപ്പോൾ ശരീരത്തിൽ ആരോ ചാരിയത് അവളറിഞ്ഞു. കഴുത്തിൽ സിഗരറ്റിന്റെ മണമുള്ള വൃത്തികെട്ട നിശ്വാസം തട്ടുന്നു. അവൾ പെട്ടെന്ന് തിരിഞ്ഞ് അയാളെ പിറകിലേക്ക് തള്ളി നീക്കി. എന്താടോ താനീ ചെയ്യുന്നത്? ഭയത്താൽ അവളുടെ വാക്കുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്താ മോളെ പ്രശ്നം? ഒരു മധ്യവയസ്കൻ ചോദിച്ചു. ഇയാളെന്നെ. അവൾ വിതുമ്പിപ്പോയി. ഒന്നുമില്ല സാറേ, ഇവളുടെ ദേഹത്ത് അബദ്ധത്തിലൊന്ന് തട്ടിപ്പോയി, അതിനാ. തടിയൻ നല്ല പിള്ള ചമഞ്ഞു. തട്ടാതെയും മുട്ടാതെയും പോണമെങ്കിൽ വല്ല ഓട്ടോയും പിടിച്ചു പോണം. സീറ്റിലിരുന്ന ഒരു സ്ത്രീ പിറുപിറുത്തു. തട്ടിയതല്ല, ഇയാളെന്നെ കയറി പിടിച്ചു. കാത്തു ഉറക്കെ പറഞ്ഞു. എടി, അനാവശ്യം പറഞ്ഞാൽ അടിച്ച് കരണക്കുറ്റി പോയിക്കും ഞാൻ. തടിയൻ കൈയോങ്ങി. നീയാ അനാവശ്യം കാട്ടിയത്. നിന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറ്റും. നീ കേറ്റടി. അതിരാവിലെ ഓരോ ഓളുമാർ ഇറങ്ങിക്കൊള്ളും. അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു പോലീസ് സ്റ്റേഷനിൽ കയറ്റും എന്നൊക്കെ ഭീഷണിപ്പെടുത്തി ആണുങ്ങളുടെ കയ്യിൽ നിന്ന് പണം തട്ടാൻ പോയി വല്ല പണിയും ചെയ്ത് ജീവിക്കടി. തടിയൻ അലറി. യാത്രക്കാരൊക്കെ കാത്തുവിനെ കുറ്റപ്പെടുത്തിയും തടിയനെ ന്യായീകരിച്ചും സംസാരിക്കാൻ തുടങ്ങി. താൻ അപമാനിക്കപ്പെട്ടിരിക്കുന്നു, അതും പട്ടാപ്പകൽ ഒരു ബസ്സിൽ വെച്ച്. വാക്കുകൾ കൊണ്ട് താൻ വീണ്ടും അപമാനിക്കപ്പെടുന്നു. തന്റെ ഭാഗം പറയാനോ തന്റെ കൂടെ നിൽക്കാനോ ആരുമില്ല. അവൾക്ക് സങ്കടം അടക്കാൻ കഴിഞ്ഞില്ല. കണ്ടില്ലേ കള്ളി കരയുന്നത്? കരഞ്ഞ് രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട. മാന്യന്മാരെ പൊതുജനമധ്യത്തിൽ വെച്ച് അപമാനിക്കുന്ന നിന്നെ പോലുള്ളവർ അങ്ങനെ രക്ഷപ്പെടാൻ പാടില്ല. എടോ, വണ്ടി സ്റ്റേഷനിലേക്ക് വിട്, തടിയൻ ഡ്രൈവറോടായി പറഞ്ഞു. മതി, നിർത്തടാ. അപ്പോൾ പിന്നിൽ നിന്നും ഒരു ശബ്ദം കേട്ടു. ഒരാൾ തിരക്കിലൂടെ വഴിയുണ്ടാക്കി മുന്നോട്ട് വരികയാണ്. തനിക്ക് ചിരപരിചിതമായ ശബ്ദം. കാത്തു ആശ്ചര്യത്തോടെ മുഖമുയർത്തി നോക്കി. കണ്ണൻ. കാത്തു കണ്ണന്റെ സമീപത്തേക്ക് ചെന്ന് അവനെ പൂണ്ടടങ്ങും കെട്ടിപ്പിടിച്ചു. എന്നിട്ട് ഏങ്ങലടിച്ച് കരയാൻ തുടങ്ങി.
കണ്ണാ, ഇവനെന്നെ. ഓ, അപ്പോ നീ ഒറ്റയ്ക്കല്ല, സംഘം ചേർന്നാണ് ഓപ്പറേഷൻ. തടിയൻ കാത്തുവിനെ പരിഹസിച്ചു. നിർത്തടാ നായിന്റെ മോനെ. പെട്ടെന്നാണ് കണ്ണന്റെ മുഖഭാവം മാറിയത്. ബസ്സിൽ കയറി പെണ്ണുങ്ങളെ പിടിച്ചിട്ട് ഹരിചന്ദ്രൻ ചമയുന്നു. നിന്റെ വീട്ടിൽ ഭാര്യ ഇല്ലാത്തത് കൊണ്ടാണോ അതോ ഭാര്യ നിന്നെ അടുപ്പിക്കാത്തത് കൊണ്ടാണോ നീ ഈ തന്തയില്ലായ്മ കാട്ടിയത്? കണ്ണൻ അലറുകയായിരുന്നു. കാത്തു അമ്പരപ്പോടെ കണ്ണനെ നോക്കി. ഇതുപോലെ വയലന്റായി കണ്ണനെ അവൾ കണ്ടിട്ടേയില്ലായിരുന്നു. ആ തടിയന്റെ കോളറിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് കണ്ണൻ അലറി, ഇവളെന്റെ പെണ്ണാടാ, ഇവളെ അപമാനിച്ച നിന്നെ ഞാൻ കൊല്ലും, ഇവളെന്റെ പെണ്ണാടാ. കണ്ണനിൽ നിന്നുയർന്ന ആ വാക്കുകൾ കേട്ടപ്പോൾ കാത്തുവിന്റെ മനസ്സിൽ ഒരായിരം പൗർണമികൾ ഒരുമിച്ച് വിടർന്നു. എത്രയോ നാളായി ഒന്ന് കേൾക്കാൻ കൊതിച്ചിരുന്ന ആ വാക്കുകൾ കാതിൽ തൊട്ടപ്പോൾ അവളുടെ ഓരോ കോശവും ഓരോ പൂവായി വിടർന്നു. തടിയന്റെ നിലവിളി കേട്ടാണ് അവൾ തന്റെ സ്വപ്നലോകത്തിൽ നിന്നുണർന്നത്. താഴെ വീണ് കിടക്കുന്ന തടിയനെ കണ്ണൻ ആഞ്ഞാഞ്ഞ് ചവിട്ടുകയാണ്. കാത്തു കണ്ണനെ ബലമായി പിടിച്ചു. മതി മതി കണ്ണ, ഇവൻ ചത്തുപോകും. അപ്പോഴേക്കും ഡ്രൈവർ ബസ് ചവിട്ടി നിർത്തിയിരുന്നു. കണ്ടക്ടർ അവരുടെ അടുത്തേക്ക് വന്നു. ബസ്സിൽ കിടന്ന് തല്ലാനും കൊല്ലാനുമൊന്നും പറ്റില്ല. അയാൾ തടിയനെ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് തുടർന്നു. നിങ്ങൾ ദയവായി ഇവിടെ ഇറങ്ങണം, ഇല്ലെങ്കിൽ വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. കാര്യം പന്തിയല്ലെന്ന് തോന്നിയ തടിയൻ അവിടെ ഇറങ്ങി. പുറത്തു നിന്നുകൊണ്ട് കണ്ണന് നേരെ കൈചൂണ്ടി അയാൾ അലറി, നീ ചെവിയിൽ നുള്ളിയോടാ, ഞാൻ മറക്കില്ല ഈ ദിവസം. നീ മറക്കരുത്. ഇനി പെൺകുട്ടികളെ പിടിക്കാൻ കൈ തരിക്കുമ്പോൾ നീ ഓർക്കണം ഈ ദിവസം. കത്തുന്ന കണ്ണുകളുമായി തടിയൻ അവനെ നോക്കി നിൽക്കെ ബസ് മുന്നോട്ട് നീങ്ങി. കാത്തു വാ, ഇനി ഇവിടെ എങ്ങനെ നിൽക്കണ്ട, കണ്ണൻ പറഞ്ഞു. അവൻ കാത്തുവിനെയും കൊണ്ട് നേരത്തെ കാത്തു പരാതി പറഞ്ഞപ്പോൾ തട്ടാതെയും മുട്ടാതെയും പോകണമെങ്കിൽ ഓട്ടോ പിടിച്ചു പോകണം എന്ന കമന്റ് പാസാക്കിയ സ്ത്രീയുടെ അടുത്തേക്ക് ചെന്നു. അവൻ അവരോട് പറഞ്ഞു, എഴുന്നേൽക്ക്. എന്തിന്? അവർ ചിറികൂട്ടി. ഞാൻ ടിക്കറ്റ് എടുത്തിട്ടാണ് എഴുന്നേൽക്കാനാണ് പറഞ്ഞത്. കണ്ണൻ ഒറ്റ അലർച്ചയായിരുന്നു. അവർ പേടിച്ച് ചാടി എണീറ്റ് പോയി. നേരത്തെ ആ തടിയൻ ചവിട്ടുകൊണ്ട് പദം വന്നത് അവർ കണ്ടതാണല്ലോ. കാത്തുവിനെ ആ സീറ്റിലേക്ക് ഇരുത്തിയിട്ട് ആ സ്ത്രീയോടായി കണ്ണൻ പറഞ്ഞു, നിങ്ങൾ തട്ടിയും മുട്ടിയുമൊക്കെ പൊയ്ക്കോ, അതിന് താല്പര്യമില്ലാത്തവർ സീറ്റിലിരുന്ന് പോട്ടെ. ആ സ്ത്രീ എന്തോ പിറുപിറുത്തുകൊണ്ട് തലവെട്ടിച്ചു. കാത്തു അത്ഭുതത്തോടെ നോക്കിക്കാണുകയായിരുന്നു കണ്ണന്റെ ഈ മാറ്റം. ശാന്തനും സൗമ്യനും മിതഭാഷിയുമായ അവൻ ദേഷ്യത്തോടെ അലറുന്നു. തന്നേക്കാൾ ആരോഗ്യമുള്ള ഒരുത്തനെ തല്ലുന്നു, വെല്ലുവിളിക്കുന്നു. എന്താണിവന് പറ്റിയത്? ചിലപ്പോൾ താൻ അപമാനിക്കപ്പെട്ടതാകാം ഇവനെ ഇത്ര രോക്ഷാകുലനാക്കുന്നത്. അപ്പോൾ തന്നോടിവന് സ്നേഹമുണ്ട്, ഇത്തിരിയല്ല, ഒത്തിരി ഒത്തിരി. അവൾ അവന്റെ മുഖത്തേക്ക് പ്രണയാർദ്രതയോടെ നിർനിമേഷം നോക്കിയിരുന്നു. കണ്ണുകൾ ഇടയുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കുകയല്ലാതെ മറ്റൊന്നും അവൻ സംസാരിച്ചില്ല. ബസ് നഗരത്തിലെത്തി. കൈകൾ കോർത്ത് അവർ നഗരത്തിലേക്കിറങ്ങി. കടപ്പുറത്തെ മണൽപ്പരപ്പിൽ കടൽക്കാറ്റിന്റെ സ്നേഹാലിംഗനത്തിൽ മതിമറന്നിരിക്കവേ കാത്തു ചോദിച്ചു, എന്താ കണ്ണാ നീ ഇന്ന് അമ്പലത്തിൽ വരാഞ്ഞത്? ഞാൻ ഏഴു മണി മുതൽ അവിടെ നിന്നെയും കാത്തു നിൽക്കുകയായിരുന്നു. വന്നില്ലെങ്കിൽ നീ എന്നെ ഇനി കാണില്ല എന്ന് വരെ ഞാൻ പറഞ്ഞതല്ലേ? പക്ഷേ നീ വന്നില്ല. ഞാൻ മരിച്ചാൽ നിനക്കെന്താ അല്ലേ? അത്രയ്ക്ക് നിസ്സാരമായ സ്ഥാനമേ ഒരുപക്ഷെ എനിക്ക് നിന്റെ ഉള്ളിൽ ഉണ്ടാവൂ. അവൾ മനസ്സിലുള്ളതൊക്കെ പറയട്ടെ, തടസ്സപ്പെടുത്തണ്ട എന്ന് വിചാരിച്ച് കണ്ണൻ നിശബ്ദനായിരുന്നു. കാത്തു തുടർന്നു, അവസാനമായി നിന്റെ തീരുമാനത്തിൽ വല്ല മാറ്റവുമുണ്ടോ എന്നറിയാനാണ് ഞാൻ ഇന്ന് നിന്നെ കാണണമെന്ന് പറഞ്ഞത്. നിനക്ക് എന്നേക്കാൾ വലുതാണല്ലോ എൻ്റെ അച്ഛനോടുള്ള നന്ദിയും കടപ്പാടും. അവസാനമായിട്ടൊന്ന് കാലുപിടിച്ച് കെഞ്ചി നോക്കാമെന്ന് കരുതി. പക്ഷേ നീ വന്നില്ല.
ഞാൻ വന്നു കാത്തു, പക്ഷേ ലേറ്റായി പോയി. ഞാൻ അവിടെ വന്നപ്പോൾ നീ ബസ്സിലേക്ക് കയറുന്നത് കണ്ടു. അപ്പോൾ ഞാനും ഓടി ബസ്സിന്റെ പിറകിൽ കയറി. അതാ സംഭവിച്ചത്. നീ മനഃപൂർവ്വം താമസിച്ചു വന്നതാണ്. അല്ലെങ്കിൽ രണ്ടു മണിക്കൂറൊക്കെ താമസിക്കുമോ? ഞാൻ കാത്തിരുന്ന് മടുത്ത് തിരിച്ചു പോയിക്കൊള്ളട്ടെ എന്ന് നീ വിചാരിച്ചു. കണ്ണൻ അതിന് മറുപടി പറഞ്ഞില്ല. ഞാൻ ഇന്നലെ തന്നെ ഒരു തീരുമാനമെടുത്തിരുന്നു. നീ ഇന്നും നോ പറയുകയാണെങ്കിൽ ഈ നശിച്ച ലോകത്തു നിന്നും എന്നേക്കുമായി. നീ വരാഞ്ഞപ്പോൾ അത് നീ പറഞ്ഞ നോയാണെന്ന് എനിക്ക് മനസ്സിലായി. മരിക്കണമെന്നുറച്ച് അതിനു പറ്റിയ ഒരു ഇടം തേടിയാണ് ഞാൻ തിരികെ വണ്ടി കയറിയത്. പക്ഷേ ബസ്സിൽ വെച്ചുണ്ടായ പ്രശ്നത്തിനിടയ്ക്ക് ഒരു ദൈവദൂതനെ പോലെ നീ കടന്നു വന്നു. അവിടെ വെച്ച് എല്ലാവരും കേൾക്കെ നീ വിളിച്ചു പറഞ്ഞു, ഇവളെൻ്റെ പെണ്ണാണ്. ആ നിമിഷം അതെൻ്റെ പുനർജന്മമായിരുന്നു. കാത്തു അവൻ്റെ കൈ കവർന്നു. നീ അത് വെറുതെ പറഞ്ഞതല്ലല്ലോ അല്ലേ? അവൾ പ്രതീക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് നിന്നെ പണ്ടേ ഇഷ്ടമായിരുന്നു. എന്നെ പോലുള്ള ഒരു ദരിദ്രന് നിന്നെപ്പോലെ ഒരാളെ മോഹിക്കാനുള്ള അർഹതയില്ലെന്ന് തോന്നി. ബസ്സിൽ വച്ച് നിസ്സഹായയായി കരഞ്ഞു തളർന്നു നിൽക്കുന്ന നിന്നെ കണ്ടപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. എൻ്റെ മനസ്സിനുള്ളിലെ കാമുകന്. എന്നിലെ പ്രണയം നിന്നോടുള്ള കരുതലായി മാറിയപ്പോൾ എൻ്റെ മനസ്സിലെ തടയണകൾ തകരുകയായിരുന്നു. നിന്നോടുള്ള ഒളിച്ചു വെച്ച പ്രണയം അപ്പോൾ ശക്തമായി പുറത്തേക്ക് ഒഴുകുകയായിരുന്നു. ഇനിയും ഈ ഒളിച്ചുകളി വയ്യ. മരണത്തിനെന്നല്ല, ആർക്കും ഞാനിനി നിന്നെ വിട്ടുകൊടുക്കില്ല. നിസീമമായ കൃതജ്ഞതയോടെ അപരിമിതമായ ആനന്ദത്തോടെ കാത്തു അവനെ ഇറുകെ പുണർന്നു. ആകാശം കീഴടക്കിയ ആഹ്ലാദത്തോടെയാണ് കാത്തു വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. ഗേറ്റ് തുറന്ന് വിശാലമായ മുറ്റത്തേക്ക് കാലെടുത്ത് വെച്ചതും ഉമ്മറത്തെ ചാരുകസേരയിൽ അച്ഛൻ പത്രവും വായിച്ചിരിക്കുന്നത് അവൾ കണ്ടു. അച്ഛനെന്താ ഇന്ന് നേരത്തെ? അവൾ അത്ഭുതം കൂറി. അച്ഛനോട് വലിയ സ്നേഹവും ബഹുമാനവുമാണ് അവൾക്ക്. മകൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഉടനടി സാധിച്ചു കൊടുക്കുന്ന സ്നേഹനിധിയായ പിതാവായിരുന്നു മാധവൻകുട്ടി. പക്ഷേ ദേഷ്യം വന്നാൽ അയാളെ പിടിച്ചാൽ കിട്ടില്ല. തെറ്റ് കണ്ടാൽ മുന്നും പിന്നും നോക്കാതെ ശകാരിക്കും. ചിലപ്പോൾ തല്ലുകയും ചെയ്യും. അതുകൊണ്ട് അച്ഛന്റെ മുഖത്ത് ദേഷ്യം തെളിഞ്ഞു കഴിഞ്ഞാൽ അവൾ പേടിച്ചു വിറയ്ക്കും. അച്ഛനിന്ന് കടയിൽ പോയില്ലേ? ചെരുപ്പൂരിയിട്ട് ഉമ്മറത്തേക്ക് കയറുന്നതിനിടയിൽ അവൾ ചോദിച്ചു. കടയിന്ന് നേരത്തെ അടച്ചു, മാധവൻകുട്ടി ഗൗരവത്തിൽ പറഞ്ഞു. അവൾ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ മാധവൻകുട്ടി പത്രം മടക്കി വെച്ച ശേഷം പറഞ്ഞു, കാത്തു ഒന്ന് നിന്നേ, ചോദിക്കട്ടെ. എന്താ അച്ഛാ? അവൾ ആകാംക്ഷയോടെ മാധവൻകുട്ടിയുടെ മുഖത്തേക്ക് നോക്കി. പരീക്ഷയൊക്കെ ഇന്നലെ തീർന്നതാണല്ലോ, പിന്നെന്തിനാ ഇന്ന് കോളേജിൽ പോയത്? അത് അനഘയെ കാണാനാണച്ചാ. എന്തിന്? ഡിഗ്രിക്ക് അവൾ അവളുടെ അമ്മയുടെ നാട്ടിലുള്ള കോളേജിലാ ചേരാൻ പോകുന്നത്. ഇനി ചിലപ്പോൾ അവളെ അതുകൊണ്ട് ഒന്ന് കണ്ട് യാത്ര പറയാൻ പോയതാ. കാത്തു ഒരു കള്ളം പറഞ്ഞു. അങ്ങനെയല്ലല്ലോ ഞാൻ കേട്ടത്. മാധവൻകുട്ടി അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അച്ഛനെന്താ കേട്ടത്? അവൾ അറച്ചറച്ച് ചോദിച്ചു. നീ ഇന്ന് ബീച്ചിൽ പോയിരുന്നോ? ആ ചോദ്യം കേട്ടവൾ കിടുങ്ങിപ്പോയി. ദൈവമേ, താനും കണ്ണനും കൂടി ബീച്ചിൽ പോയ കാര്യം അച്ഛനറിഞ്ഞോ? കാൽപാദത്തിൽ നിന്നൊരു വിറയൽ മുകളിലേക്ക് കയറുന്നത് അവൾ അറിഞ്ഞു.